ഹായ് സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ ഞാൻ വന്നേക്കണ നമ്മുടെ വണ്ടിയുടെ വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വണ്ടി എല്ലാ വർഷവും ടെസ്റ്റുള്ളതാണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ കസിനുമാണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ ചങ്ക് ബ്രോയാണ്. അവനൊരു വർക്ക്ഷോപ്പുണ്ട് മൂവാറ്റുപുഴയ്ക്ക് അടുത്ത് നെല്ലാടുന്ന പറഞ്ഞ സ്ഥലത്ത് കിൻഫ്രയുടെ ബാക്കിലായിട്ടാണ്. അപ്പോൾ എല്ലാ വർഷവും തന്നെ അവൻ്റെ അടുത്താണ് ഞാൻ പെയിൻറ്റ് ചെയ്യാറ് കേട്ടോ. വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ വണ്ടി പെയിൻറ്റ് ചെയ്ത് തരാറുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെ പതിവ് തെറ്റിച്ചില്ല. ഞാൻ സർവീസൊക്കെ ചെയ്ത് കൊണ്ടുവന്ന് നമ്മൾ കയറ്റി. അപ്പം തന്നെ പുള്ളിയുടെ വർക്ക് ചെയ്യണ ബായിനെ വിളിച്ച് കാര്യങ്ങൾ ഏർപ്പാട് ചെയ്തു.
സീറ്റ് മുഴുവൻ തുരുമ്പ് പിടിച്ചല്ലോ.
ബായി വേഗം പുട്ടിയൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് നമ്മൾ PU പെയിൻ്റായിട്ട് അടിക്കണേ.
ഇനി എന്താ ചെയ്യുക? അതിനല്ലേ ഇനി വാൾമാക്സ് എപ്പോക്സി.
എല്ലാ വർഷവും PU പെയിൻ്റല്ലേ അടിക്കണേ.
തുരുമ്പിനെ രക്ഷിക്കാൻ വാൾമാക്സ് എപ്പോക്സി അടിക്കണം.
അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അവൻ നല്ല ക്ലാരിറ്റി തന്നെ അവൻ വർക്ക് ചെയ്ത് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനും കൂടി കെയർ ചെയ്ത് നമ്മുടെ കമ്പനിയുടെ പെയിൻ്റായ വാൾമാക്സിൻ്റെ എപ്പോക്സിയും കൂടിയാണ് നമ്മൾ അടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ വായി അത്യാവശ്യം പുട്ടിയൊക്കെ വർക്കൊക്കെ ചെയ്ത് ഒരു കോട്ട് മുകളിൽ ഇതൊക്കെ ഒരു കോട്ട് മറ്റേ പുട്ടിയൊക്കെ അടിച്ചിട്ട് പുള്ളി അടി നമ്മൾ അവൻ്റെ റാമ്പിൽ തന്നെ കയറ്റി പെയിൻറ്റ് ചെയ്യാണ് കേട്ടോ.
സീറ്റ് മുഴുവൻ തുരുമ്പ് പിടിച്ചല്ലോ. ഇനി എന്താ ചെയ്യുക? അതിനല്ലേ ഇനി വാൾമാക്സ് എപ്പോക്സി അടിക്കാൻ പോകുന്നത്. ഇനി തുരുമ്പിൽ നിന്ന് തുരുമ്പിനെ രക്ഷിക്കാൻ വാൾമാക്സ് എപ്പോക്സി ഉപയോഗിക്കണം.
അപ്പോൾ അങ്ങനെ പെയിൻറ്റ് ചെയ്തു. അടി ഫുള്ള് ഒരു കോട്ടടിച്ചു. ഇനി നമ്മൾ ബാക്കി പണിയൊക്കെ ചെയ്യുമ്പോൾ ചെല്ലാത്തടത്തൊക്കെ ചെയ്യാം എന്നവൻ പറഞ്ഞു. അങ്ങനെ ഒരു കോട്ടങ്ങ് ചെയ്തു. അപ്പോൾ ഇത് ഈ ആളാണ് കേട്ടോ നമ്മുടെ ചങ്ക് ബ്രോ. പുള്ളി നിസ്സാരക്കാരനല്ല കേട്ടോ. പുള്ളിക്ക് വർക്ക്ഷോപ്പ് വർഷങ്ങളായിട്ടുള്ളതാണ്. നെല്ലാട് കിൻഫ്രയിൽ കുറേ വണ്ടികളൊക്കെ ഉണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തോടെ ആകുമ്പോൾ ഞാൻ വണ്ടികളൊക്കെ കാണിക്കാം. കുറേ വണ്ടികൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ വണ്ടികൾ പെയിൻറ്റ് ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കമ്പനിയുടെ പെയിൻറ്റ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. വാൾമാക്സിൻ്റെ ക്രിയേറ്റീവ് ബോൺലെക്സ് എന്നും പറഞ്ഞിട്ട് ഒരു ഇതാണ് കേട്ടോ. അത്യാവശ്യം ഞാൻ സാറിനോട് പറഞ്ഞപ്പോൾ സാറ് വൈറ്റായിട്ടാണ് എനിക്ക് എടുത്തു തന്നെ. പിന്നെ അതിനകത്ത് നമ്മൾ പിക്കപ്പിൻ്റെ കളറായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം വേറെ പെയിൻറ്റ് ചേർത്തൊക്കെ കേട്ടോ. അതൊക്കെ നമ്മുടെ ചങ്ക് ബ്രോയുടെ കഴിവാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വർക്കൊക്കെ അടിപൊളിയായിട്ട് ബായി നന്നായിട്ട് പെയിൻറ്റ് ചെയ്യണ ബായി കേട്ടോ. നല്ല സൂപ്പറായിട്ട് പെയിൻറ്റൊക്കെ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവിടെ വർക്ക്ഷോപ്പിൽ പെയിൻറ്റ് ചെയ്തിട്ടേക്കണ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ലോറികളാണ്, 2-3 ടിപ്പറൊക്കെ ഉണ്ട്. പിന്നെ ടോർച്ച് ഉണ്ടായിരുന്നു, അതിന്ന് രാവിലെ പോയി. പിന്നെ വേറെ വണ്ടി ഇരുമ്പിൻ്റെ പണിയായിട്ട് വേറെ ഉണ്ട്. അങ്ങനെ എല്ലാ വർക്കുകളും ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോഴും നമ്മുടെ വണ്ടി പെയിൻറ്റ് ചെയ്യാൻ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ബുദ്ധിയാണ് കേട്ടോ ഇത്. നാല് സൈഡും പാട്ടയിൽ തീയൊക്കെ കൊടുത്ത് വണ്ടി ചൂടാക്കിയിട്ട് വേണം കേട്ടോ കളറടിക്കാൻ. ഒരു 30 ഹീറ്റ് വേണമെന്നാണ് പുള്ളിയുടെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് പുള്ളി നാല് സൈഡും നല്ല തീയൊക്കെ കൊടുത്തിട്ടാട്ടോ കളറടിക്കാൻ പോണേ. ആദ്യം നമ്മൾ വൈറ്റാണല്ലോ അടിക്കണം. അപ്പോൾ വൈറ്റിന് കളറൊക്കെ കൊടുത്ത് പുള്ളി ചെയ്യാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അങ്ങനെ ചൂടൊക്കെ കൊടുത്ത്, മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ വണ്ടി കയറ്റ പെയിൻറ്റിങ്ങിനായിട്ട് കയറ്റി അന്ന് തൊട്ട് നല്ല മഴയാണ്, മഴയ്ക്കൊരു കുറവുണ്ടായില്ല. അപ്പോൾ പുള്ളി അങ്ങനെ ചൂടൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മുടെ വൈറ്റ് അടിക്കുകയാണ്. വൈറ്റ് ഒരു കോട്ട് അടിക്കാനുള്ള പുറപ്പാടിൽ വൈറ്റ് അടിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലേക്കാണ് നമ്മുടെ ബ്രോ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, വായി അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വായി അടിക്കണം, നീ അടിക്കുക എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വായി എന്നെക്കായി നല്ല സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി അങ്ങനെ വായിക്ക് വിട്ടുകൊടുത്തു. വായിയുടെ പണി മോശമായ ഞാൻ കാശ് തരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നീ കാശൊന്നും തരണ്ട കോ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അതൊന്നുമല്ലല്ലോ ശരിയും, നല്ല വൃത്തിയായ പണിയാണ് കേട്ടോ, വായിയുടെ പണി നല്ല പണിയാണ്. അപ്പോൾ അങ്ങനെ ഒരു കോട്ട് വൈറ്റ് വായി അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഓരോ വീഡിയോകളൊക്കെ എടുത്ത് കൊണ്ടിരുന്നു. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ കളറും അടിച്ചു, ഫ്രണ്ടിൽ മഞ്ഞ അടിച്ചു. അപ്പം എന്നോട് ബ്രോ പറഞ്ഞിട്ടോ മഞ്ഞ അടിക്കണ്ട, അപ്പം മഞ്ഞ അടിക്കണമെന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമ്മുടെ വണ്ടി മഞ്ഞ അടിക്കണം, എന്നാലാണ് രസമുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ PU തന്നെ മേടിച്ചു, വേറെ കമ്പനിയുടെ PU മേടിച്ച് മഞ്ഞ അടിച്ചു. അങ്ങനെ ഈ വർഷത്തെ ടെസ്റ്റിൻ്റെ അവസാന പണിയായിട്ട് നമ്പറും എഴുതി എല്ലാം ചെയ്തു. വണ്ടി അങ്ങനെ ബമ്പറും പിടിപ്പിച്ച്. അപ്പോഴാണ് ഞാൻ എൻ്റെ മനസ്സിലോർത്ത്, ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ അവിടെ കിടക്കുന്ന വണ്ടികളുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണിക്കാമെന്ന്. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ, ഒരുപാട് വണ്ടി, ഒരുപാട് പണിയും വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വായുകളൊക്കെ. അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. അപ്പോൾ ഞാൻ ആ വീഡിയോകളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് എല്ലാ വണ്ടിയും ഒന്നുകൂടി വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഷെഡിൽ കിടക്കുന്ന വണ്ടികളാണ്. ഇനി ഷെഡിൽ കിടക്കാതെ പുറത്ത് കുറേ വണ്ടികൾ കിടപ്പുണ്ട്, അത് ഞാൻ കാണിക്കാം.
അപ്പോൾ ഇതുപോലെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ മൂവാറ്റുപുഴ, നെല്ലാട്, പട്ടിമറ്റം, കിഴക്കമ്പലം, അങ്ങനെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ വന്ന് സമീപിക്കാവുന്നതാണ്. ഞാൻ ഫോൺ നമ്പറൊക്കെ കൊടുത്തേക്കാം, അഡ്രസ്സും കൊടുക്കാം. പിന്നെ അത് നമ്മളെ വണ്ടി അങ്ങനെ പണി തീർന്നു അതേ പുറത്തേക്ക് ഇറക്കി. പുള്ളി ചങ്ക് ബ്രോ തന്നെയാണ് ഓടിക്കണത്. അങ്ങനെ പുറത്തേക്ക് ഇറക്കി നമ്മളൊന്ന് ഓടിച്ചു നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ഫിറ്റിങ്സും കഴിഞ്ഞു. ഇനി കുറച്ച് സ്റ്റിക്കർ വർക്കുള്ളൂ, അത് നാളെയാണ് ചെയ്യുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറക്കി ചങ്ക് ബ്രോ ഒന്ന് ഓടിച്ചു നോക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ Good bye.
ചേട്ടാ, ഈ ഗേറ്റ് മുഴുവൻ തുരുമ്പ് പിടിച്ചല്ലോ. ഇനി എന്താ ചെയ്യാ?
അതിനല്ലേ ഇനി വാൾമാക്സ് എപ്പോക്സി അടിക്കാൻ പോകുന്നത്.
ഇനി തുരുമ്പിൽ നിന്നും ഇരുമ്പിനെ രക്ഷിക്കാൻ വാൾമാക്സ്.